അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മത്സ്യം വിഴുങ്ങിയ പ്രവാചകൻ അഥവാ യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രമാണ് ഇന്ന് ഇവിടെ പറയുന്നത്. പ്രാചീന ചരിത്രങ്ങൾ അയവിറക്കി നിറഞ്ഞൊഴുകുന്ന ടൈഗ്രീസ് നദി, അതിന്റെ കരയിലെ ഫലപുഷ്ടി നിറഞ്ഞ മനോഹരമായ പ്രദേശം, പൗരാണിക കാലത്ത് പല നാടുകളിലായി സഞ്ചരിക്കുന്ന ആ ജനത ആ പ്രദേശത്തിലുമെത്തി. അവർക്ക് അവിടം വിട്ടു പോവാൻ മനസ്സു വന്നില്ല. അവിടെ വന്നവരിൽ അധിക പേരും അവിടെ താമസമാക്കി. ധാന്യക്കതിരുകൾ വിളഞ്ഞു നിൽക്കുന്ന അതിവിശാലമായ കൃഷിയിടങ്ങൾ, പലതരം തോട്ടങ്ങൾ, പഴുത്തു പാകമായി നിൽക്കുന്ന പഴങ്ങൾ, അന്തിയുറങ്ങാൻ പലതരം വീടുകൾ. ഐശ്വര്യം അവർക്കിടയിൽ വളർന്നു വന്നു. ജനവാസം ആ മേഖലയിൽ കൂടിക്കൂടി വന്നു. അങ്ങനെ അതൊരു പട്ടണമായി മാറി. അതൊരു പുരാതന പട്ടണം. ചരിത്രത്തിൽ അത് നീനവ എന്ന് അറിയപ്പെട്ടു. ഇറാഖിൽ മൗസിലിന് അടുത്താണ് ഈ പട്ടണം. നീനവ ജനനിബിഡമായ പട്ടണമായി മാറി. അവിടുത്തെ ജനസംഖ്യ ഒരു ലക്ഷത്തിൽ അധികമായിരുന്നു. ഈസാ നബി അലൈഹിസ്സലാം ജനിക്കുന്നതിന്റെ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് നീണ്ടുനിന്നിരുന്ന ആ പട്ടണത്തിൽ ഒരു ലക്ഷം ജനസംഖ്യയുണ്ടായിരുന്നുവെങ്കിൽ ആ കാലഘട്ടത്തിൽ ആ പട്ടണത്തിന്റെ പ്രാധാന്യം എന്താണ് എന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. ആശൂർ രാജാക്കന്മാർ നീനവ ഭരിച്ചു എന്ന് ചരിത്രത്തിൽ കാണാം. അസീറിയന്മാർക്കാണ് അശൂർ എന്ന് പറയുന്നത്. അശൂർ എന്ന പേരിൽ ഒരു പട്ടണം തന്നെ നിലനിന്നിരുന്നു. അശൂർ രാജാക്കന്മാരുടെ കൊട്ടാരങ്ങൾ നീനവയിൽ ഉയർന്നു വന്നു. രാജാക്കന്മാർ ആഡംബരപൂരിതമായ ജീവിതം നയിച്ചു. പ്രമുഖന്മാർ ഉയർന്ന വീടുകളിൽ താമസിക്കുകയും സുഖസൗകര്യങ്ങൾ ആസ്വദിക്കുകയും ചെയ്തു പോന്നു. ധാരാളം തൊഴിൽ അവസരങ്ങളും ഉണ്ടായി. ജനങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾ നിർമ്മിക്കാൻ വിദഗ്ധരായ തൊഴിലാളികൾ വേണം. കൈത്തൊഴിലുകൾ വളർന്നു വന്നു. തൊഴിൽ അറിയുന്നവർക്ക് നല്ല വരുമാനം കിട്ടിത്തുടങ്ങി. കൊത്തുപണിക്കാർക്കും കലാകാരന്മാർക്കും നല്ല അവസരങ്ങൾ ഉണ്ടായി. ഇതൊന്നും അറിയാത്തവർക്ക് കൃഷിയിടങ്ങളിൽ ഇഷ്ടം പോലെ ജോലിയും ഉണ്ട്. എല്ലാവർക്കും ജോലി, എല്ലാവർക്കും വരുമാനം. അങ്ങനെ എല്ലാവരും ഐശ്വര്യം കളിയാടി നിന്നു. സമ്പത്തും സമൃദ്ധിയും വന്നപ്പോൾ നീനവക്കാരുടെ മനസ്സിൽ പലതരം ദുർമോഹങ്ങൾ ഉയർന്നു വരാൻ തുടങ്ങി. ഫലസ്തീനിനെ ആക്രമിക്കുക, കൊള്ളയടിക്കുക, അവിടെയുള്ള ഇസ്രായേല്യരെ തടവുകാരാക്കുക, അവരെ നീനവായിൽ കൊണ്ടുവന്ന് പണിയെടുപ്പിക്കുക. രാജാവും കൂട്ടരും അതിനുള്ള പദ്ധതികൾ തയ്യാറാക്കി. ആയിരക്കണക്കായ തടവുകാരെ കിട്ടിയാൽ അവരെക്കൊണ്ട് എന്തെല്ലാം ജോലികൾ ചെയ്യിപ്പിക്കാം. കാലികളെ മേയ്ക്കാൻ ധാരാളം പേരെ ആവശ്യമുണ്ട്. വീടുകളിലെ ശുചീകരണത്തിനും അടുക്കളപ്പണിക്കും ആളുകളെ വേണം. കൊട്ടാരകാര്യങ്ങൾ നോക്കാൻ തന്നെ എത്ര പേർ വേണ്ടിവരും. ഇസ്രായേല്യരെ അടിമകളാക്കുക, എങ്കിൽ ഇതെല്ലാം നടക്കും. മനസ്സിൽ ആ ദുർമോഹം വളർന്നു വന്നു. അങ്ങനെ അതിനുള്ള സൈനിക സജ്ജീകരണങ്ങൾ ഒരുങ്ങുകയായി. എല്ലാ കുടുംബക്കാരും അതിൽ പങ്കാളികളായി. അതിനുവേണ്ടി വമ്പിച്ചൊരു സൈന്യം പുറപ്പെട്ടു. അവർ ഫലസ്തീനിലെത്തി. ക്രൂരമായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. എല്ലാ ഭാഗങ്ങളിലും കൊള്ളയടിക്കൽ നടന്നു. ഫലസ്തീനിലെ ജനങ്ങൾക്ക് അവരെ പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല.
ഇസ്രായേല്യരെ കൂട്ടത്തോടെ അവർ തടവിലാക്കി. ആണുങ്ങളും കുട്ടികളും പെണ്ണുങ്ങളും എല്ലാം തടവിലായി മാറി. അവരെ എല്ലാവരെയും അവർ നീനവയിലേക്ക് കൊണ്ടുപോയി. അവിടെ കൃഷി ചെയ്തും സ്വത്തുക്കൾ നോക്കിയും നല്ല സുഖമായി ജീവിച്ചവർ അടിമപ്പണികൾ ചെയ്യുവാൻ അവർ നിർബന്ധിതരായി. അവരുടെ ആഗമനത്തോടെ നീനവയിൽ കൃഷികളും അവരുടെ വരവോടുകൂടി നീനവയിൽ കൃഷികളും തൊഴിൽ രംഗവും വളരെയധികം പുരോഗതി പ്രാപിച്ചു. മനുഷ്യാവകാശങ്ങൾ വംശിക്കപ്പെട്ടു. അങ്ങനെ ആ നാട്ടിൽ ബിംബാരാധനകൾ ശക്തിപ്പെട്ടു. എല്ലാ കാരുണ്യങ്ങളും കനിഞ്ഞു നൽകിയ അള്ളാഹുവിനെ അവർ പാടെ മറന്നു. ബിംബങ്ങളെ പൂജിക്കുവാൻ തുടങ്ങി. ഒരു പ്രവാചകന്റെ സാന്നിധ്യം അവിടെ അനിവാര്യമായി. അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കണം, തിന്മകളിൽ നിന്നും പ്രതിരോധിക്കണം. അതിന് അവിടേക്കൊരു പ്രവാചകൻ വേണം. സമയം ആയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല നീനവയിലേക്ക് ഒരു പ്രവാചകനെ അയച്ചു. ആ പ്രവാചകൻ യൂനുസ് നബി അലൈഹിസ്സലാം ആയിരുന്നു. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സഹോദരൻ ബിന്യാമിന്റെ പരമ്പരയിൽ ആണ് യൂനുസ് നബി അലൈഹിസ്സലാം ജനിച്ചത്. ആ സമൂഹത്തിലെ ഉന്നത വ്യക്തിത്വമായിരുന്നു മത്തായ്. മത്തായിയുടെ മകനാണ് യൂനുസ് നബി അലൈഹിസ്സലാം. മത്തായിക്കും ഭാര്യക്കും പ്രായമേറിയ കാലത്താണ് യൂനുസ് നബി അലൈഹിസ്സലാം ജനിക്കുന്നത്. ഇല്യാസ് നബി അലൈഹിസ്സലാം ജീവിച്ചിരിക്കുന്ന കാലമാണത്. യൂനുസ് എന്ന കുഞ്ഞ് വളർന്നു വന്നു. യൗവനം വിരുന്നു വന്നു. നല്ല ആരോഗ്യവാനായ ചെറുപ്പക്കാരൻ, നല്ല പക്വതയും ഉണ്ടായിരുന്നു. അങ്ങനെ അള്ളാഹു യൂനുസിനെ നബിയായി നിയോഗിച്ചു. നീനവയിലെ പ്രവാചകൻ യൂനുസ് നബി അലൈഹിസ്സലാം നീനവയിലെ രാജാവിനെയും ജനങ്ങളെയും ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. അല്ലയോ ജനങ്ങളെ, സൃഷ്ടാവായ അള്ളാഹുവിനെ അനുസരിക്കുക, ആദരിക്കുക. അവൻ നമുക്ക് എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങളാണ് നൽകിയിരിക്കുന്നത്. അവനോട് നിങ്ങൾ നന്ദിയുള്ളവരാവുക. അങ്ങനെ യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ ശബ്ദം എല്ലാ ഭാഗത്തും മുഴങ്ങി. ബിംബാരാധനകൾ അവസാനിപ്പിക്കണം, ഏകനായ അള്ളാഹുവിൽ ആരാധിക്കണം എന്ന് പറഞ്ഞു. അത് ആരും തന്നെ ചെവിക്കൊണ്ടില്ല. അവർ നന്ദികേട് കാണിച്ചു, ഉപദേശം ചെവിക്കൊണ്ടില്ല. എത്ര നല്ല രീതിയിൽ ഉപദേശിച്ചിട്ടും ഫലം ഒന്നും കണ്ടില്ല. എവിടെ ചെന്നാലും നിരാശ മാത്രം. താൻ പറയുന്ന കാര്യം ആരും തന്നെ പരിഗണിക്കുന്നില്ല. അതിനെപ്പറ്റി ചിന്തിക്കുക പോലും ഇല്ല. കടുത്ത നിരാശയിലായി. യൂനുസ് നബി അലൈഹിസ്സലാമും ഭാര്യയും രണ്ട് രണ്ട് പുത്രന്മാരും കൂടിയാണ് അവിടെ താമസിക്കുന്നത്. ഭാര്യ ഭർത്താവിനെ ആശ്വസിപ്പിച്ചുകൊണ്ടേയിരുന്നു. അള്ളാഹുവിന്റെ സഹായം എപ്പോഴും നമ്മോടൊപ്പം ഉണ്ടാവുമെന്ന് അവർക്കറിയാം. ഇങ്ങനെ കാലങ്ങൾ നീങ്ങി. ഉപദേശം തുടർന്നു കൊണ്ടിരുന്നു. അങ്ങനെ അതിൽ വിശ്വസിച്ചവർ വളരെ ചുരുക്കം മാത്രം. യൂനുസ് നബി അലൈഹിസ്സലാം നീനവയിലെ ജനങ്ങളെ വെറുത്തു. അവരെ നന്നാക്കാൻ ആവില്ല എന്ന് യൂനുസ് നബി അലൈഹിസ്സലാമിന് മനസ്സിലായി.
അങ്ങനെ കുടുംബസമേതം അവിടെ നിന്നും നാടുവിട്ടു പോവാൻ അവർ തീരുമാനിച്ചു.
തന്റെ ഉപദേശം സ്വീകരിച്ചില്ല എങ്കിൽ അല്ലാഹുവിന്റെ ശിക്ഷ വന്നു ലഭിക്കുമെന്ന് പ്രവാചകൻ അവരോട് പറഞ്ഞു. അതും അവർ പരിഹസിച്ചു തള്ളി. അങ്ങനെ ഒരു ദിവസം യൂനുസ് നബി അലൈഹിസ്സലാം കുടുംബത്തോടൊപ്പം നാട് വിട്ടു പോയി. പിറ്റേന്ന് ഒരിടത്ത് പോലും നബിയുടെ ശബ്ദം കേട്ടില്ല. ആളുകൾ ഒന്നും അന്വേഷിച്ചതും ഇല്ല. ഒരു റിപ്പോർട്ടിൽ ഇപ്രകാരം നമുക്ക് കാണാം. യൂനുസ് നബി അലൈഹിസ്സലാം കയറിയ കപ്പൽ കടലിൽ ശാന്തമായി നീങ്ങുകയായിരുന്നു. പകൽ പോയി മറഞ്ഞു സൂര്യൻ അസ്തമിച്ചു തുടങ്ങി. തണുത്ത കാറ്റുകൾ വീശി പലരും ഉറങ്ങാൻ തുടങ്ങി. യാത്രാക്ഷീണം കാരണം യൂനുസ് നബി അലൈഹിസ്സലാമും ഉറങ്ങിപ്പോയി. പെട്ടെന്നാണ് ശക്തമായ കാറ്റടിച്ചത്. തിരമാലകൾ ഉയരുകയും താഴുകയും ചെയ്തുകൊണ്ടിരുന്നു. കൂറ്റൻ തിരമാലകൾ കപ്പലിനെ തല്ലി തകർക്കുമെന്ന് അവർക്ക് തോന്നി. കപ്പലിൽ ഉണർന്നിരുന്നവർ കൂട്ടത്തോടെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഒരാൾ അതിൽ നിന്നും ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഉറങ്ങുന്നവരെ ഉണർത്തുക, അവരും നമ്മോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കട്ടെ. അങ്ങനെ എല്ലാവരും ഉണർന്നിരുന്ന് ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു വമ്പൻ മത്സ്യം ഉയർന്നു വന്നു വായ തുറന്നു നിന്നു. കപ്പൽ മുഴുവനും വിഴുങ്ങുമോ എന്ന് അവർ വിചാരിച്ചു പോയി. അത് കണ്ടപ്പോൾ യൂനുസ് നബി അലൈഹിസ്സലാം പറഞ്ഞു, അല്ലയോ യാത്രക്കാരെ, ആ മത്സ്യം വായ തുറക്കുന്നത് എനിക്ക് വേണ്ടിയാണ്. എന്നെ കടലിൽ വലിച്ചെറിയൂ. എന്നെ കടലിൽ എറിഞ്ഞാൽ കാറ്റ് ശമിക്കും. നിങ്ങൾക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാം. നിങ്ങളിൽ നിന്ന് ഭയം അകന്നു പോവും. ഞങ്ങൾ താങ്കളെ കടലിൽ എറിയുകയില്ല. കപ്പൽക്കാർ ഉറപ്പിച്ചു പറഞ്ഞു. ഇത് യൂനുസ് നബി അലൈഹിസ്സലാം പലതവണ ആവർത്തിച്ചു പറഞ്ഞപ്പോൾ കപ്പൽക്കാർ പറഞ്ഞു, ഞങ്ങൾ നറുക്കിട്ട് നോക്കട്ടെ. നറുക്കിട്ടപ്പോൾ യൂനുസ് നബിക്ക് എതിരായിട്ട് വന്നു. എന്നെ കടലിൽ എറിയൂ, എനിക്ക് നറുക്ക് എതിരാണ്. ഒരു പ്രാവശ്യം കൂടി ഞങ്ങൾ നോക്കട്ടെ. രണ്ടാം തവണയും നറുക്ക് യൂനുസ് നബിക്ക് എതിരായിട്ട് വന്നു. അങ്ങനെ മൂന്ന് പ്രാവശ്യം അവർ ചെയ്തു. അതിലെല്ലാം നബിക്ക് എതിരായിട്ട് വന്നു. അങ്ങനെ കടലിൽ എറിയുവാൻ വേണ്ടി യൂനുസ് നബിയെ കപ്പലിന്റെ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവന്നു. കൂറ്റൻ മത്സ്യം വാ പിളർത്തിക്കൊണ്ട് കപ്പലിന്റെ ആ അരികിൽ വന്ന് നിന്നു. കപ്പൽക്കാർ യൂനുസ് നബിയെ മറുഭാഗത്തേക്ക് കൊണ്ടുപോയി. മത്സ്യം ആ ഭാഗത്തെത്തി വാ പിളർന്നു നിന്നു. ഏത് ഭാഗത്തേക്ക് ചെന്നാലും മത്സ്യം വാ പിളർന്ന് അവിടേക്ക് വരുന്നു. അത് കണ്ടപ്പോൾ യൂനുസ് നബി അലൈഹിസ്സലാം സ്വയം കപ്പലിൽ നിന്നും എടുത്തു ചാടി. വീണത് മത്സ്യത്തിന്റെ വായിലേക്കായിരുന്നു. അപ്പോൾ അള്ളാഹു മത്സ്യത്തിന് സന്ദേശം നൽകി, ഞാൻ യൂനുസിനെ നിനക്ക് ഭക്ഷണമായി നൽകിയതല്ല. യൂനുസ് നബിയുടെ മാംസത്തിനും എല്ലിനും ഒരു കുഴപ്പവും ഏൽക്കരുത്. വയർ അദ്ദേഹത്തിന് ഒരു സുരക്ഷിത കേന്ദ്രമായിരിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികൾക്ക് യൂനുസ് നബിയുടെ ചരിത്രം പറഞ്ഞു കൊടുത്തത് ഇപ്രകാരമായിരുന്നു. അല്ലാഹു തആല യൂനുസ് നബി അലൈഹിസ്സലാമിനെ മത്സ്യത്തിന്റെ വയറ്റിൽ ബന്ദിയാക്കി. മത്സ്യത്തിന് സന്ദേശം നൽകി, അദ്ദേഹത്തിന്റെ മാംസങ്ങൾ കഴിക്കുകയോ എല്ലുകൾ പൊട്ടിക്കുകയോ ചെയ്യരുത്. അങ്ങനെ മത്സ്യം യൂനുസ് നബി അലൈഹിസ്സലാമിനെ തന്റെ താവള കേന്ദ്രമായ കടലിന്റെ അന്തർഭാഗത്തേക്ക് കൊണ്ടുപോയി. കടലിന്റെ അടിത്തട്ടിൽ എത്തിയപ്പോൾ യൂനുസ് നബി അലൈഹിസ്സലാം നേർത്ത ഒരു ശബ്ദം കേട്ടു. എന്താണിത്? അദ്ദേഹം അങ്ങനെ ചോദിച്ചുപോയി. അല്ലാഹു തആല യൂനുസ് നബിക്ക് ദിവ്യ സന്ദേശം നൽകി. കടൽ ജീവികളുടെ തസ്ബീഹിന്റെ ശബ്ദമാണത്. മത്സ്യത്തിന്റെ വയറ്റിൽ ഇരുന്നു കൊണ്ട് താങ്കളും തസ്ബീഹ് ചൊല്ലുക. യൂനുസ് നബി അലൈഹിസ്സലാം ചൊല്ലാൻ തുടങ്ങി, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. യൂനുസ് നബി അലൈഹിസ്സലാം എന്നിട്ട് പറഞ്ഞു, മലക്കുകളുടെ തസ്ബീഹ് ഞാൻ കേട്ടു. അവർ ഇപ്രകാരം പറയുന്നത് ഞാൻ കേട്ടു, ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളൊരു തസ്ബീഹിന്റെ ശബ്ദം കേൾക്കുന്നു. വളരെ പതിഞ്ഞ നേർത്ത ശബ്ദം. അജ്ഞാതമായ ഏതോ ഒരു ഭാഗത്തു നിന്നാണ് ആ ശബ്ദം വരുന്നത്. അല്ലാഹു തആല പറഞ്ഞു, അത് എന്റെ അടിമയായ യൂനുസാണ്. അദ്ദേഹം ഒരു അബദ്ധം ചെയ്തപ്പോൾ ഞാൻ കടലിലുള്ള കടലിലുള്ള മത്സ്യത്തിന്റെ വയറ്റിൽ ബന്ധസ്ഥനാക്കിയിരിക്കുകയാണ്. അപ്പോൾ മലക്കുകൾ അല്ലാഹുവിനോട് ചോദിച്ചു, അല്ലാഹുവേ, രാത്രിയിലും പകലും അദ്ദേഹത്തിന്റെ സൽക്കർമ്മങ്ങൾ നിന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയല്ലേ? അല്ലാഹു പറഞ്ഞു, അതെ. അപ്പോൾ മലക്കുകൾ യൂനുസ് നബിക്കു വേണ്ടി ശുപാർശ ചെയ്തു പ്രാർത്ഥിച്ചു. അല്ലാഹു തആല ശുപാർശ സ്വീകരിച്ചു. മത്സ്യത്തിന് കൽപ്പന നൽകി, യൂനുസിനെ കരയിലേക്ക് കക്കിയെറിയുക. നവജാത ശിശുവിനെ പോലെയായിരുന്നു അപ്പോൾ യൂനുസ് നബിയുടെ അവസ്ഥ. വളരെ നേർത്ത തൊലിയും മാംസവും എല്ലും. മറ്റൊരു റിപ്പോർട്ടിൽ ഇപ്രകാരം കാണാം, അള്ളാഹുവിന്റെ സന്ദേശം എത്തിയപ്പോൾ കടലിന്റെ അടിത്തട്ടിൽ നിന്നും മത്സ്യം ഉപരിഭാഗത്തേക്ക് ഉയർന്നു വന്നു. ഒരു കപ്പൽ നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. മത്സ്യം തല അന്തരീക്ഷത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചു. അപ്പോൾ യൂനുസ് നബി അലൈഹിസ്സലാം നന്നായി ശ്വാസം എടുക്കുകയും തസ്ബീഹ് ചൊല്ലുകയും ചെയ്തു. മത്സ്യം കപ്പലിന്റെ കൂടെ സഞ്ചരിച്ചു. കര കാണുന്നത് വരെ അത് തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ കരയുടെ നേരെ വന്നു യൂനുസ് നബി അലൈഹിസ്സലാമിനെ കരയിലേക്ക് കക്കിയെറിഞ്ഞു. ഇബ്നു ഖുസൈത്തൻ എന്ന പണ്ഡിതൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്, മത്സ്യം യൂനുസ് നബി അലൈഹിസ്സലാമിനെ കരയിലേക്ക് കക്കിയെറിഞ്ഞു. അപ്പോൾ അല്ലാഹു തആല അവിടെ ഒരു മരത്തെ മുളപ്പിച്ചു വളർത്തി. എല്ലാ രാത്രിയിലും പകലിലും പാൽ ലഭിക്കുവാനുള്ള സൗകര്യവും ചെയ്തു. അല്ലാഹു തആല വളർത്തിയ ആ മരത്തിന്റെ പേര് യഖ്തീൻ എന്നായിരുന്നു. ഈ മരത്തിൽ നിന്ന് തന്നെ പാൽ ലഭിച്ചു എന്നും പറയപ്പെട്ടിട്ടുണ്ട്. ഒരു ദിവസം നോക്കുമ്പോൾ ആ മരം ഉണങ്ങിപ്പോയിരിക്കുന്നു. അപ്പോൾ കടുത്ത ദുഃഖം വന്ന് യൂനുസ് നബി അലൈഹിസ്സലാം കരഞ്ഞുപോയി. അപ്പോൾ ഇങ്ങനെ ഒരു വചനം കേട്ടു, മരം ഉണങ്ങിപ്പോയത് കണ്ട് താങ്കൾ എന്തിനു വിഷമിക്കണം? അതോർത്ത് കരയുകയാണോ? ഒരു ലക്ഷം വരുന്ന ഇസ്രായേല്യരുടെ കാര്യത്തിൽ താങ്കൾക്ക് ദുഃഖമില്ലേ? അവർ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സന്താന പരമ്പരയിൽപ്പെട്ടവരല്ലേ? അവർ ശത്രുക്കളുടെ ബന്ധനത്തിലല്ലേ? അവർ നശിച്ചു പോയിക്കൊള്ളട്ടെ എന്നാണോ താങ്കൾ വിചാരിക്കുന്നത്? ഈ ചോദ്യം യൂനുസ് നബി അലൈഹിസ്സലാമിനെ അതീവ ദുഃഖിതനാക്കി. യൂനുസ് നബി അലൈഹിസ്സലാമിനെ കടൽ തീരത്ത് വളർത്തിയത് അത്തിമരമായിരുന്നു എന്നും ചിലർ പറഞ്ഞിട്ടുണ്ട്. അതൊരു വാഴയായിരുന്നു എന്ന് പറഞ്ഞവരും ഉണ്ട്. അതിന്റെ ഇലകൾ തണൽ നൽകിയെന്നും വാഴപ്പഴം വാഴപ്പഴം ഭക്ഷിച്ചിട്ടുണ്ട് എന്നും പറയപ്പെട്ടിട്ടുണ്ട്. തന്റെ ജനതയിലേക്ക് പോവുവാനും അവരെ സന്മാർഗത്തിലേക്ക് ക്ഷണിക്കുവാനും യൂനുസ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു കൽപ്പന നൽകി. യൂനുസ് നബി അലൈഹിസ്സലാം തന്റെ ജനതയെ തേടി പുറപ്പെട്ടു. നാളുകളോളം നീണ്ടുനിന്ന ദീർഘയാത്ര. നബിയും കുടുംബവും യാത്ര തുടരുകയാണ്. ദീർഘയാത്ര കാരണം അവർ നന്നായി ക്ഷീണിച്ചിരിക്കുന്നു. വിശപ്പും ദാഹവും ഉണ്ട്. എന്തെങ്കിലും കഴിക്കണം. എവിടുന്ന് കിട്ടാൻ? അല്പം ആഹാരം കഴിക്കണം. അങ്ങനെ അവർ നീനവ സമീപത്തെത്തി കഴിഞ്ഞിരിക്കുന്നു. അവിടെ അവർ ഒരു ആട്ടിടയനെ കണ്ടു. ഞങ്ങൾ വഴിയാത്രക്കാരാണ്. നല്ല വിശപ്പുണ്ട്. കുറച്ച് പാൽ തന്ന് സഹായിക്കണം. യൂനുസ് നബി അലൈഹിസ്സലാം ആട്ടിടയനോട് പറഞ്ഞു.
ആട്ടിടയൻ അതിശയത്തോടെ അവരെ നോക്കി. നിങ്ങൾ എവിടത്തെക്കാരാണ്? നിങ്ങൾക്ക് ഇവിടത്തെ കഥകളൊന്നും അറിയില്ലേ? ആട്ടിടയൻ ചോദിച്ചു. ഞങ്ങൾ ദൂരെ നാട്ടിൽ നിന്നും വരികയാണ്. ഞങ്ങൾക്ക് ഇവിടത്തെ കഥകളൊന്നും അറിയുകയില്ല. എന്താണ് ഇവിടെ വിശേഷം? എന്നാൽ കേട്ടോളൂ. ഇവിടത്തെ ആടുകൾക്കൊന്നും പാലില്ല. യൂനുസ് നബി അലൈഹിസ്സലാം പിണങ്ങിപ്പോയ ശേഷം ഇവിടുത്തെ ആടുകൾക്കെല്ലാം പാല് വറ്റിയിരിക്കുകയാണ്. യൂനുസ് നബി നടന്നു ചെന്നു ആടിന്റെ അകിടിൽ ഒന്ന് തട്ടിക്കൊടുത്തു. അത്ഭുതം തന്നെ, അകിട് നിറയെ പാൽ. ആട്ടിടയൻ ആഹ്ലാദത്തോടെ ആ പാല് കറന്നെടുത്ത് അതിഥികൾക്ക് നൽകി. താങ്കൾ ആരാണ്? പറയൂ, താങ്കൾ തന്നെയാണോ യൂനുസ് നബി? അതെ, ഞാൻ തന്നെയാണ് യൂനുസ്. പടച്ച റബ്ബേ, ഇതെന്തൊരു ആശ്ചര്യം! ഈ നാട് മുഴുവൻ താങ്കളെ കാണുവാൻ കാത്തിരിക്കുകയാണ്. ഇന്ന് ആഹ്ലാദത്തിന്റെ ദിവസമാണ്. ഞാൻ വിളിച്ചു കൂവി ഈ സന്ദേശ ഈ സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിക്കട്ടെയോ? സമ്മതം കിട്ടി. അങ്ങനെ ആ ആട്ടിടയന്റെ ശബ്ദം ഉയർന്നു. ജനങ്ങളെ, സന്തോഷിക്കുക. സന്തോഷത്തിന്റെ ദിവസമാണിന്ന്. അല്ലാഹുവിന്റെ ദൂതൻ യൂനുസ് നബി അലൈഹിസ്സലാം നമ്മിൽ വന്നു ചേർന്നിരിക്കുന്നു. നാം ആകാംക്ഷയോടെ കാത്തിരുന്ന പ്രവാചകനിതാ സന്നിഹിതമായിരിക്കുന്നു. ആ വാർത്ത ഒരു തെരുവുകളിൽ നിന്ന് മറ്റൊരു തെരുവുകളിലേക്ക് പെട്ടെന്ന് പരന്നു തുടങ്ങി. നീനവ പട്ടണം വളരെ പെട്ടെന്ന് തന്നെ ഞെട്ടിയുണർന്നു. യൂനുസ് നബി അലൈഹിസ്സലാമിനെ സ്വീകരിക്കുവാൻ സജ്ജമായി കഴിഞ്ഞു. നിമിഷങ്ങൾ കടന്നുപോയി. യൂനുസ് നബി അലൈഹിസ്സലാം തന്റെ കുടുംബത്തോടൊപ്പം പട്ടണത്തിൽ പ്രവേശിച്ചു. നാട്ടിൽ നാടിന് വളരെ മാറ്റം സംഭവിച്ചിരിക്കുന്നു. ധിക്കാരികളെല്ലാം പഴയ ധിക്കാരികളെല്ലാം ഇന്ന് വിനയത്തോടെയാണ്. എല്ലാവരും ഭക്തന്മാർ, അനുസരണശീലർ. യൂനുസ് നബിയെ സ്വീകരിക്കാൻ രാജാവ് തന്നെ വന്നു. രാജാവും ജനനേതാക്കളും യൂനുസ് നബിയെ കണ്ടു സലാം ചൊല്ലി സ്വാഗതം പറഞ്ഞു. അല്ലാഹുവിന്റെ അപാരമായ ഗുണങ്ങളെക്കുറിച്ച് സംസാരിച്ചു. തന്റെ ആഗമനം വിളിച്ചറിയിച്ച ആട്ടിടയനെ ഉന്നത സ്ഥാനം നൽകി സ്വീകരിച്ചു. പിൽക്കാലത്ത് അദ്ദേഹം അവരുടെ നേതാവായിത്തീർന്നു. യൂനുസ് നബി അലൈഹിസ്സലാം ആ ജനതയെ സന്മാർഗത്തിലേക്ക് ക്ഷണിച്ചു. നീനവ ജനസംഖ്യ കൂടിയ പട്ടണമാണ്. അവരുടെ ജനസംഖ്യ ഒരു ലക്ഷമോ അതിൽ കൂടുതലോ ആണ് എന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. സൂറത്തുൽ സ്വാഫാത്തിന്റെ നൂറ്റി നാൽപ്പത്തിയേഴാമത്തെയും നൂറ്റി നാൽപ്പത്തിയെട്ടാമത്തെയും വചനത്തിൽ ഇപ്രകാരം കാണാം. ഒരു ലക്ഷം അല്ലെങ്കിൽ അതിൽ കൂടുതലും വരുന്ന ജനങ്ങളിലേക്ക് യൂസുഫ് നബിയെ പ്രവാചകനായി നാം അയക്കുകയും ചെയ്തു. അങ്ങനെ അവർ അത് വിശ്വസിച്ചു. അങ്ങനെ അവിടുത്തെ ജനങ്ങൾക്ക് കൂടുതൽ കാലം സുഖസന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്തു. ആ കാലത്തെ പട്ടണങ്ങളിൽ ഉന്നത സ്ഥാനം ഉള്ളതായിരുന്നു നീനവ പട്ടണം. കാരണം അവിടുത്തെ ജനങ്ങൾ ഒരു ലക്ഷത്തിൽ കൂടുതൽ ആയിരുന്നു. അവർ മുസ്ലിങ്ങളും ആയിരുന്നു. ഒരു പ്രവാചകന്റെ കീഴിൽ അല്ലാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്ന ജനത. അല്ലാഹു അവർക്ക് ശാന്തിയും സമാധാനവും പലതരത്തിലുള്ള ഐശ്വര്യങ്ങളും നൽകി. വളരെ സുഖകരമായ ജീവിതം. ഈ അവസ്ഥ വളരെ കാലം നീണ്ടു നിൽക്കുകയും ചെയ്തു. ഈ അവസ്ഥ ചരിത്രത്തിലെ വളരെ അത്ഭുതം തന്നെയായിരുന്നു. ശിക്ഷ കൊണ്ട് താക്കീത് ചെയ്യപ്പെട്ട ഒരു ജനത നന്നായിത്തീരുക, ശിക്ഷ നീക്കപ്പെടുക. യൂനുസ് നബി അലൈഹിസ്സലാം അവർക്ക് എതിരായ നിലപാട് സ്വീകരിച്ചതാണ്. അങ്ങനെയാണ് നാടുവിട്ടു പോയത്. മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ച് ഖേദിച്ചു മടങ്ങി. വല്ലാതെ അള്ളാഹുവിനോട് പശ്ചാത്താപിച്ചു.
ആ പശ്ചാത്താപം കാരണം അല്ലാഹു തആല അത് സ്വീകരിച്ചു. ഉന്നത സ്ഥാനം നൽകി ആദരിക്കുകയും ചെയ്തു. വിശുദ്ധ ഖുർആനിലെ അറുപത്തിയേഴാം അധ്യായത്തിലെ അൻപതാം വചനത്തിലൂടെ അല്ലാഹു തആല പറയുന്നു, അദ്ദേഹത്തിന്റെ റബ്ബ് അദ്ദേഹത്തെ നല്ലവനായി തിരഞ്ഞെടുത്തു. എന്നിട്ട് അദ്ദേഹത്തെ സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ആക്കുകയും ചെയ്തു. നിഷ്കളങ്കമായ പശ്ചാത്താപത്തിന് ലഭിക്കുന്ന അതിമഹത്തായ പ്രതിഫലമാണ് നാം ഇവിടെ കാണുന്നത്. ഉപേക്ഷിച്ചു പോന്ന ജനങ്ങളിലേക്ക് വീണ്ടും കടന്നു ചെല്ലാൻ അവസരം കിട്ടുക, പ്രബോധനം രണ്ടാം തവണയും നടത്തുക, ഇതൊരു അപൂർവ സംഭവമാണ് എന്നു മാത്രമല്ല, അപൂർവതയിൽ അപൂർവത മാത്രമാണ് എന്നാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ ദുന്നൂൻ എന്ന് യൂനുസ് നബിയെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. മത്സ്യക്കാരൻ, മത്സ്യത്തിന്റെ ഉടമ എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. പഴയ കാലത്ത് മത്സ്യത്തിന് അറബിയിൽ നൂൻ എന്ന് പറഞ്ഞിരുന്നു. സൂറത്തുൽ അംബിയായിൽ യൂനുസ് നബി അലൈഹിസ്സലാമിനെ കുറിച്ച് പറയുമ്പോൾ നൂൻ എന്ന പദമാണ് ഉപയോഗിച്ചത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറഞ്ഞു, ഒരു അടിയനും തന്നെ താൻ മത്തായിയുടെ മകൻ യൂനുസിനേക്കാൾ ഉത്തമനാണെന്ന് പറയുവാൻ പാടില്ല. യൂനുസ് നബി അലൈഹിസ്സലാം അത്യുന്നത പദവിയിലാണ് ഉള്ളത്. അത്യുന്നതന്മാർ നബിമാരാകുന്നു. മനുഷ്യരിൽ ആരും അവരെക്കാൾ ഉയർന്നവരല്ല. അത്തരം നബിമാരുടെ കൂട്ടത്തിൽ ചേർത്തുകൊണ്ടാണ് അള്ളാഹു യൂനുസ് നബിയെ വാഴ്ത്തിയത്. മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്ന് പശ്ചാത്താപിക്കുകയും തസ്ബീഹ് ചൊല്ലുകയും ചെയ്തതിനാൽ യൂനുസ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു രക്ഷപ്പെടുത്തി. അല്ലായിരുന്നുവെങ്കിൽ ആ മത്സ്യത്തിന്റെ വയർ യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ ഖബർ ആകുമായിരുന്നു. അന്ത്യനാൾ വരെ അവിടെ കഴിയേണ്ടി വരുമായിരുന്നു. എത്ര ദിവസമാണ് യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ കഴിഞ്ഞത്? മുഖാത്തല ബിനു സുലൈമാൻ എന്നിവർ രേഖപ്പെടുത്തിയത് നാൽപ്പത് ദിവസം എന്നാണ്. അൽഹാഖ് അഭിപ്രായപ്പെട്ടത് ഇരുപത് ദിവസം എന്നാണ്. അത്വാഹ് പറയുന്നത് ഏഴ് ദിവസം എന്നുമാണ്. മുഖാത്തല ബിനു ഹയ്യാന്റെ അഭിപ്രായത്തിൽ മൂന്ന് ദിവസവും എന്നുമാണ്. യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ തിരിച്ചുവരവിന് ശേഷം വളരെ സജീവമായ ദീനീ പ്രവർത്തനമായിരുന്നു നീനവയിൽ നടന്നത്. ശാന്തിയുടെയും സമാധാനത്തിന്റെയും കാലം, എല്ലാവിധ ഐശ്വര്യങ്ങളും. കാലങ്ങൾ അങ്ങനെ കടന്നുപോയി. അവിടെയുള്ള മനുഷ്യരെല്ലാം മരിച്ചു. പുതിയ തലമുറകൾ വളർന്നു വന്നു. അവർക്കൊരു നീതിമാനായ രാജാവിന്റെ ആവശ്യം വന്നു. അങ്ങനെ യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിന്റെ വായയിൽ നിന്നും തിരിച്ചു വന്നപ്പോൾ ആദ്യമായി കണ്ടുമുട്ടിയ ആ ആട്ടിടയൻ അദ്ദേഹത്തെ പിന്നീട് രാജാവായി വാഴ്ന്നു. അങ്ങനെ ആ സമൂഹത്തിന് നീതിമാനായ രാജാവിനെ കിട്ടി. ഇസ്രായേലികൾ വിമോചിതരായി. അവർക്ക് സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കാം എന്നായി. പലരും ഫലസ്തീനിലേക്ക് മടങ്ങിപ്പോയി. ചിലർ നീനവായിൽ തന്നെ തങ്ങി രാഷ്ട്രനിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കുവഹിച്ചു. അങ്ങനെ യൂനുസ് നബി അലൈഹിസ്സലാം വാർദ്ധക്യത്തിലേക്ക് കടന്നു. രാഷ്ട്രഭരണവും നീതി പ്രവർത്തനങ്ങളുമെല്ലാം വളരെ നല്ല നിലയിൽ നടന്നുവരുന്നു. തനിക്ക് ഇബാദത്തിന് കൂടുതൽ സമയം വേണം. സൈഹൂൻ മലയിലേക്ക് നീങ്ങാം. അവിടുത്തെ വിജനമായ പ്രദേശത്ത് ആരാധനകൾ നിർവഹിക്കാം. എഴുപത് അനുയായികൾ അദ്ദേഹത്തോടൊപ്പം മലയിലേക്കെത്തി. അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയിൽ ലയിച്ചു.
തനിക്ക് അനുവദിക്കപ്പെട്ട ആയുസ് തീരുകയാണ്. തന്റെ അന്നവും വെള്ളവും അവസാനിക്കുകയാണ്. മരണത്തിന്റെ മാലാഖ വരികയാണ്. മലമുകളിൽ വെച്ച് അദ്ദേഹത്തിന്റെ റൂഹ് പിടിച്ചു. യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ ഭൗതിക എല്ലാവരും ചേർന്ന് മരണാനന്തര ക്രിയകൾ നിർവഹിച്ചു.
അനുയായികൾ ശരീരം.
മലമുകളിൽ ഖബർ നിർമ്മിച്ചു. അവിടെ മറവ് ചെയ്തു. അങ്ങനെ കാലങ്ങൾ പിന്നെയും മുന്നോട്ട് കടന്നുപോയി. യൂനുസ് നബി അലൈഹിസ്സലാം മനുഷ്യ മനസ്സുകളിൽ അതിശയം വിതറുന്ന ഓർമ്മകളായി മനുഷ്യ മനസ്സുകളിൽ എന്നെന്നും നിലനിന്നു. ഇതാണ് യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്ര കഥ. ഇതിൽ വല്ല തെറ്റുകളും പോരായ്മകളും വന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹു പുറത്തു മാഫാക്കി തരട്ടെ.